കഴിഞ്ഞ ദിവസമാണ് സീരിയൽ നടിയും സ്റ്റാർ മാജിക് താരവുമായ ഐശ്വര്യ രാജീവ് വിവാഹിതയായത്. സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരാണ് നടിയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. ഐശ്വര്യയുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയ അനുമോളുടെ ചിത്രങ്ങളും അനുമോൾ പറഞ്ഞ കാര്യവും ഇപ്പോൾ വൈറലാകുകയാണ്. വിവാഹത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അനുമോൾ. യൂട്യൂബ് ചാനലുകളോട് സംസാരിക്കുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അനു തന്റെ വിവാഹ ഡേറ്റ് പറഞ്ഞത്. ഈ വർഷം നവംബർ 24, 25 തന്റെ വിവാഹമെന്നാണ് അനുമോൾ പറഞ്ഞത്. നമുക്ക് എല്ലാവർക്കും അന്ന് കാണാമെന്നും അനുമോൾ പറയുന്നുണ്ട്. വരൻ ആരാണെന്ന ചോദ്യത്തിന് അതൊക്കെ വഴിയെ പറയാമെന്നും ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ തന്റെയും വഴിയെ പറയാമെന്നായിരുന്നു അനുമോൾ പറഞ്ഞത്. ലവ് മാരേജ് ആണോ എന്ന ചോദ്യത്തിന് അറേഞ്ച്ഡ് ആണെന്നും മാട്രിമോണി വഴിയാണ് എന്നൊക്കെയാണ് അനു പറഞ്ഞത്. എന്നാൽ ഇത് അനുമോൾ തമാശയായി പറഞ്ഞതാണോ യഥാർത്ഥമാണോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. അനുമോൾ പറയുന്നത് ശരിയാണെങ്കിൽ വളരെ സന്തോഷമാണെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. തന്റെ വസ്ത്രത്തിനെതിരെ വന്ന വിമർശനത്തെക്കുറിച്ചും അനുമോൾ സംസാരിക്കുന്നുണ്ട്. വസ്ത്രധാരണ രീതി ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. കമന്റ് പോസിറ്റീവും നെഗറ്റീവും വരും. താൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നും മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കിയല്ല വസ്ത്രം ധരിക്കുന്നതെന്നും ഓരോരുത്തരുടെ ശരീരപ്രകൃതം പോലെയായിരിക്കും ഓരോ വസ്ത്രം ഇടുമ്പോഴെന്നും താൻ തന്റെ ഇഷ്ടത്തിനാണ് വസ്ത്രം ഇടുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്. അതേസമയം അനുമോളുടെ കല്യാണം എപ്പോഴാണ് ഉണ്ടാവുകയെന്ന് ആരാധകർ നിരന്തരം ചോദിക്കാറുണ്ട്. സ്റ്റാർ മാജിക്കിലെ തങ്കച്ചനും അനുവും പ്രണയത്തിലാണെന്ന തരത്തിൽ സംസാരമുണ്ടായിരുന്നുവെങ്കിലും തങ്കച്ചൻ തന്റെ ചേട്ടനെ പോലെയാണെന്ന് അനു നേരത്തെ പറഞ്ഞിരുന്നു. സ്റ്റാർ മാജിക്കിലെ ജോഡിയായ അനുവും തങ്കച്ചനും പ്രണയത്തിലാണെന്ന ചർച്ച അടുത്തിടെ വ്യാപകമായി നടന്നിരുന്നു. അപ്പോഴൊക്കെ തമാശയായിട്ടാണ് അനു അക്കാര്യം എടുത്തിരുന്നതെങ്കിലും ഒരിക്കൽ വളരെ ഗൗരവത്തോടെ അനു അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഒരു പരിപാടിക്കിടെ തങ്കച്ചനെ പേടിച്ചിട്ടാണോ എന്നൊരു ചോദ്യം വന്നപ്പോഴാണ് അനു പ്രതികരിച്ചത്. തങ്കച്ചന് താൻ എപ്പോഴും അനിയത്തിയാണെന്നും തനിക്ക് പുള്ളി മൂത്ത ചേട്ടനെ പോലെയാണ്, പ്രോഗ്രാമിന് വേണ്ടി നമ്മളൊരു പേരെന്ന രീതിയിൽ കൊണ്ടുപോകുന്നതാണെന്ന് മുൻപ് പലപ്പോഴായി അനു പറഞ്ഞിരുന്നു. തന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന തരത്തിൽ ഇടയ്ക്കിടെ തങ്കച്ചൻ വെളിപ്പെടുത്താറുണ്ട്. പെൺകുട്ടി ആരാണെന്ന് മാത്രം പറയാതെ വന്നതോടെയാണ് അത് അനുമോളായിരിക്കുമെന്ന അഭ്യൂഹത്തിന് വഴിയൊരുക്കിയത്. സമാനമായ രീതിയിൽ വിവാഹത്തെപ്പറ്റി വ്യക്തത വരുത്താതെ അനുവും പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതെല്ലാമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കിയത്. അതേപോലെ സീരിയൽ നടൻ ജീവനും അനുവും പ്രണയത്തിലാണെന്ന ചർച്ചയും നടന്നിരുന്നു. ഇരുവരുടെയും റീലുകൾക്കും ചിത്രങ്ങൾക്കും എല്ലാം താഴെ ആരാധകർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യവും അതാണ്. മലയാളികളല്ലേ, എന്തും പറയാമല്ലോ, നാക്കുണ്ടല്ലോ, അത്ര തന്നെയെന്നാണ് അതിനോട് അനുമോൾ പ്രതികരിച്ചിരുന്നത്. അതേസമയം ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ പരിപാടികളിലൂടെയാണ് അനു ശ്രദ്ധേയായത്. അനിയത്തി എന്ന സീരിയലിലൂടെയാണ് അനു പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്നത്. ഒരിടത്തൊരു രാജകുമാരി, സീത, പാടാത്ത പൈങ്കിളി എന്നീ പരമ്പരകളിലും അനുമോൾ അഭിനയിച്ചിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലും അനു അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റാർ മാജിക്കിലൂടെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടാൻ അനുമോൾക്ക് കഴിഞ്ഞത്. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.